പോലീസ് കസ്റ്റഡിയിൽ യുവാവിന്റെ മരണം. ആശുപത്രിക്ക് മുമ്പിൽ യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. സംഭവസ്ഥലത്തെത്തിയ തിരൂർ സബ് കളക്ടറെ പ്രവർത്തകർ തടയാൻ ശ്രമിച്ചത് സംഘർഷത്തിലേക്ക് നീങ്ങി. നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. യുവാവിന്റെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, തെമ്മാടിയ പോലീസ്, തെമ്മാടിയ പോലീസ്. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. പോലീസ് കസ്റ്റഡിയിലുള്ള
ലഹരി കേസുമായി ബന്ധപ്പെട്ട് താനൂർ പോലീസ് പിടികൂടിയ മരണപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് ലീഗ് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കുറ്റവാളിയെ കൊന്നിട്ട്, കുറ്റവാളിയെ കൊന്നിട്ട്, കുറ്റവാളിയെ കൊന്നിട്ട്, കുറ്റവാളിയെ കൊന്നിട്ട് വിലസി നടക്കും പോലീസ്, വിലസി നടക്കും പോലീസ്. വേണ്ട വേണ്ട പോലീസ്, വേണ്ട വേണ്ട പോലീസ്, ഇക്കളി വേണ്ട പോലീസ്, ഇക്കളി വേണ്ട പോലീസ്, ഇക്കളി വേണ്ട പോലീസ്, ഇക്കളി വേണ്ട പോലീസ്. അധികാരികളെ, ഭരണക്കാരെ, അധികാരികളെ, ഭരണക്കാരെ, അധികാരികളെ, ഭരണക്കാരെ, അധികാരികളെ, ഭരണക്കാരെ, നിങ്ങളോട് പറയുന്നു, നിങ്ങളോട് പറയുന്നു, നിങ്ങളോട് പറയുന്നു, നിങ്ങളോട് പറയുന്നു. താനൂരിലെ പോലീസ്.
ഇതിനിടെ ആശുപത്രിയിലേക്ക് എത്തിയ തിരൂർ സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവിനെയാണ് പ്രവർത്തകർ തടഞ്ഞത്.
നിങ്ങൾക്കെതിരെ ഉയരുന്നു, യൂത്ത് ലീഗ് പ്രതിഷേധം, അധികാരികളെ.
ഇത് നേരിയ സംഘർഷത്തിനിടയാക്കി. തുടർന്ന് നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. യൂത്ത് ലീഗ് നേതാക്കളായ നൌഷദ് പറപ്പൂത്തടം, ഉവൈസ്, നിസാം, റഷീദ് വടക്കീൽ, റജീഷ്, സെയ്തലവി തൊട്ടിയിൽ, ഇസ്മായിൽ അയ്യ, ഫാറൂഖ് നടക്കാവ് എന്നിവർ നേതൃത്വം നൽകി.